എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുമായിട്ടൊരു ഇച്ചിരി സംസാരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമുക്കെല്ലാവർക്കും സംശയം ഉള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും എന്നും പാചകം ചെയ്യുന്നവരാണ്. പാചകത്തിൽ അതിനകത്ത് ചേർക്കേണ്ട ചേരുവകളൊക്കെ അതാത് ക നമുക്കുള്ള കണക്കനുസരിച്ച് നമ്മൾ ചേർക്കുന്നതാണ്. അപ്പോൾ ആ കണക്കൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. നമ്മൾ ചേർക്കുന്ന കറികളുടെ ഒരു കണക്കുണ്ട്. നമുക്കിപ്പോൾ നമ്മൾ ഇത്ര അളവിൽ ഇപ്പം മീൻ കറിക്ക് ഇത്ര മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഉലുവ വേണം എന്നൊക്കെ നമുക്കറിയാം. ഉപ്പ് ഇത്ര ചേർക്കണം എന്നൊക്കെ നമ്മുടെ ഒരു ഐഡിയ വെച്ച് നമ്മളിടുന്നു. പക്ഷെ നമ്മൾക്ക് തെറ്റും, നമ്മൾക്കല്ല, എല്ലാ ഓരോ അളവുണ്ട്. നമ്മളൊരു കണക്ക് വെച്ചപ്പോൾ നമ്മൾ ടേബിൾ സ്പൂണെന്നും പറഞ്ഞ് കുറേ അങ്ങ് വാരിയിടും. അപ്പോൾ നമ്മുടെ വിചാരം അതാണ് ടേബിൾ സ്പൂൺ. അല്ല കാണുന്നവർ ഓർക്കും ആ അതാണ് ടേബിൾ സ്പൂൺ. അല്ലെ സ്പൂണ്, ഒരു സ്പൂൺ ടീസ്പൂൺ എന്നിടുമ്പോൾ നമ്മളൊരു സ്പൂൺ വെച്ച് കുറച്ച് വാരിയിടും. അപ്പോൾ അത് ടീസ്പൂണാണെന്ന് നമുക്കറിയാം. അപ്പോൾ കാണുന്നവർ ഓർക്കും ആ അതായിരിക്കും ടീസ്പൂൺ. ടീസ്പൂൺ എന്തുവാന്ന് മിക്ക ആൾക്കാർക്കും അറിയത്തില്ല. അപ്പം ഞാൻ വലിയ അഹംഭാവമോ അഹങ്കാരമായിട്ടൊന്നും സത്യമായിട്ടും പറയുമല്ല, ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുവാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ എന്താണ്, ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ടീ കോരിയെടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണാണ്. നമ്മൾക്കൊരു കണക്കുണ്ട്. ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ചായ ഇടാൻ നമ്മൾ ഒരു ടീസ്പൂൺ ഇടുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് എന്താണെന്നറിയാം? ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് ഇതാണ്. ഇതെന്ന് പറയുന്നത് ഫൈവ് എം എൽ ആണ്. ഫൈവ് മില്ലി അഞ്ച് മില്ലി ലിറ്ററാണ് ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്ന് കൊടുക്കാനായിട്ട് കുപ്പിയുടെ പുറത്തൊരു ഡപ്പ പോലെ വെക്കുമല്ലോ, അതിനകത്ത് എഴുതിയിട്ടുണ്ട് ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഫൈവ് എം എൽ എന്ന്, ഫൈവ് എം എൽ അല്ലെങ്കിൽ ടെൻ എം എൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ അതുപോലെ ഡ്രോപ്പറുണ്ട്, one M L dropper, two M L എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ലേ. അതുപോലെ syringe one M L, two M L, three M L എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഫൈവ് എം എൽ വരുമ്പോൾ കുറേ ഇത്രയും കാണും. അപ്പോൾ അതുപോലെ നമ്മൾ ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് എൻ്റെ ഒരു അറിവാണേ ഫൈവ് എം എൽ ആണ്. മനസ്സിലായോ? ഫൈവ്. അപ്പോൾ ഒരു ആയിരം എം എൽ ആണ് ഒരു കിലോ. ആണോ? സത്യമാണോ? തെറ്റാണോ? ശരിയാണോ? അപ്പോൾ നമ്മൾ അഞ്ച് എം എൽ ആണ് ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ സ്പൂണെന്ന് പറയുമ്പോൾ ഇതാണ് അഞ്ച്. നമ്മൾ പിള്ളേരോടൊക്കെ ഡോക്ടറൊക്കെ പറയും കുഞ്ഞുങ്ങൾക്ക് ഒരു സ്പൂൺ കൊടുക്കാൻ പറയും, സിസ്റ്റർമാർ നേഴ്സുമാരൊക്കെ പറയും ഒരു സ്പൂൺ കൊടുക്കാൻ പറയും, ഒരു ടീസ്പൂൺ. ഇതാണ് ടീസ്പൂൺ, അതായത് ഇത് ഫൈവ് എം എൽ, ഇത് ടീസ്പൂൺ. അപ്പോൾ നമ്മൾ ഈ ടീസ്പൂണിൽ, ഇതാണ് എൻ്റെ മഞ്ഞപ്പൊടി എടുക്കുന്ന ഇതാണ്. ഈ ടീസ്പൂണിൽ നമ്മൾ ഒരു കിലോ മീൻ കറി വടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര മഞ്ഞപ്പൊടി ചേർക്കും എന്ന് പറയണേ. നമ്മൾ ഫൈവ് എം എൽ എന്ന് പറയുമ്പം ടു പോയിൻറ്റ് ഫൈവ് ആണ് അതിൻ്റെ ഹാഫ് പകുതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാൽ എത്രയാണ്? ടു പോയിൻറ്റ് ഫൈവിൻ്റെ കാല് എത്രയാണ്? വൺ പോയിൻറ്റ് ടു ഫൈവ്. മനസ്സിൽ അല്ലയോ? ആ, ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ എനിക്കറിയില്ല. ഞാൻ തെറ്റാ പറയുന്നെങ്കിൽ തിരുത്തി തരണേ, എനിക്ക് ഇച്ചിരി ഓർമ്മക്കുറവൊക്കെ ഉണ്ട്, വയസ്സൊക്കെ ആയില്ലയോ. അപ്പം അപ്പോൾ അതൊന്ന് പിന്നെ കൺഫേം ചെയ്യണമെന്നൊരു ഇതുണ്ടായിരുന്നു എനിക്കതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഫൈവ് എം എൽ ആണ് നമ്മൾ. അപ്പോൾ ഈ ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാം? അതാണ്ട് ഇതാണ് ടേബിൾ സ്പൂൺ, വലിയ സ്പൂൺ. അപ്പോൾ ഈ ടേ ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ എത്ര എം എൽ ആണെന്നറിയാവോ? പതിനഞ്ച് എം എൽ. അതായത് ഈ ഫൈവ് എം എല്ലിൻ്റെ ഈ സ്പൂണിൻ്റെ മൂന്ന് സ്പൂണാണ് ടേബിൾ സ്പൂൺ. കണ്ടില്ലേ? ഇത് ഇത് വെച്ച് മൂന്ന് പ്രാവശ്യം നമ്മൾ അളക്കുമ്പോൾ, ഞാൻ അളന്നൊന്നും എടുക്കാനുള്ള മെറ്റീരിയലൊന്നും എടുത്തില്ല കേട്ടോ, ഞാനങ്ങ് പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മൂന്ന് സ്പൂണ് ടീസ്പൂൺ എടുക്കുമ്പോൾ വൺ ടേബിൾ സ്പൂൺ. അപ്പോൾ ടേബിൾ സ്പൂൺ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് തെറ്റാ ഞാൻ പറയുന്നെങ്കിൽ ഒന്ന് തിരുത്തി പറയണേ. ആ ടേബിൾ സ്പൂൺ മതി, മനസ്സിലായോ? അപ്പം നമ്മൾ അതൊന്ന് ദൂരീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ആർക്കെങ്കിലും മനസ്സിലാവാതെ അതോ ഞാൻ പറഞ്ഞത് ഇച്ചിരി ബുദ്ധിമുട്ടായെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ ഞാനൊരു ടിപ്സും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തും, കാരണം നമ്മൾ ഇത്രയും നേരം എന്തായാലും ചലച്ചില്ലയോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഒരു ടിപ്സും കൂടെ പറഞ്ഞുതരാം. ഞാൻ മുടി കറപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാമേ. അപ്പം നമ്മളുടെ യുവാക്കളുടെയും കുട്ടികളുടെയൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അകാല നര എന്ന് പറയുന്നത്. അപ്പോൾ ഈ അകാല നര എന്ന് പറയുമ്പോൾ പല കാരണങ്ങളുണ്ട്. പോഷകാഹാരത്തിൻ്റെ കുറവ് മൂലം, കാലാവസ്ഥയുടെ ചേഞ്ച് മൂലം ഒക്കെ നമുക്കൊക്കെ അകാല നര വരാറുണ്ട്. അപ്പം അകാല നരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്ന, കുഞ്ഞുങ്ങളൊക്കെ ഉടനെ ഡൈ മേടിച്ചടിക്കും അല്ലേ? ഒന്നോ രണ്ടോ നര വരുമ്പോൾ അവരെന്ത് ചെയ്യും? ഡൈ മേടിച്ചടിക്കും. ഡൈ മേടിച്ചടിച്ചാൽ അത് പിന്നെ കൂടുതൽ നരയിലേക്ക് നയിക്കത്തേ ഉള്ളൂ. നമ്മളൊക്കെ പിന്നെ വയസ്സ് ചെന്നവരാ, നമുക്കൊന്നും പ്രശ്നമില്ല. ഈ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞാൽ അകാല നര, കൊച്ചു കുട്ടികളുടെ കാര്യമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട, നമ്മുടെ വീട്ടിൽ ലഭ്യമാകുന്ന, നമുക്ക് വേറെ കടകളിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട, വീട്ടിൽ ലഭ്യമാകുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്നൊരു ഡൈ ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് വേറൊന്നുമല്ല, ബീട്രൂട്ടാണ്. ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെയറിനൊക്കെ കളർ വരുത്താൻ പറ്റിയ നല്ലൊരു പിന്നെ റെമഡിയാണ്. അപ്പം നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ പല ഉപയോഗങ്ങളുണ്ട് ക്യാരറ്റ് ബീട്രൂട്ട് കൊണ്ട് പല സൗന്ദര്യ വർധനത്തിനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തു തന്നെയാണ് ബീട്രൂട്ട്. അപ്പം നമുക്കിതുകൊണ്ട് മുടിയും കറുപ്പിക്കാൻ പറ്റും. അപ്പം മുടി കറുപ്പിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെറിയൊരു, നമുക്ക് എത്രത്തോളം വേണോ അതനുസരിച്ച് ചെറിയ ബീട്രൂട്ടെങ്കിൽ ചെറിയ ബീട്രൂട്ട് എടുത്ത് നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് എടുത്തിട്ട് അത് നന്നായിട്ട് അരയ്ക്കുക. അരച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഇപ്പോൾ ഒരു പിന്നെ ഒരു തുട അല്ല ഒരു തുടമല്ല അര ഗ്ലാസ് വെള്ളം, അതായത് പിന്നെ ഒരു അമ്പത് മില്ലിഗ്രാം അമ്പത് മില്ലിഗ്രാം പറയാം അമ്പത് മില്ലിഗ്രാം പിന്നെ വെള്ളം വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ നമുക്കെന്തുമാത്രം തേയില വേണോ അതനുസരിച്ച് ഒരു ടീസ്പൂൺ തേയില ഇട്ട് നമ്മളത് തിളപ്പിക്കുക. ഇപ്പോൾ ഒരു ചെറിയ ബീട്രൂട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് മതിയാവും. തിളപ്പിച്ചിട്ട് തണുത്തതിന് ശേഷം അത് അരിച്ചെടുത്ത് നമ്മുടെ തേയിലയുടെ പിന്നെ ഈ വെള്ള ഈ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ മിശ്രിതത്തിലേക്ക് നല്ലൊരു ഇരുമ്പ് പാത്രത്തിൽ, ഇരുമ്പ് ചീനിച്ചട്ടിയോ പാത്രമൊക്കെ ഇപ്പോൾ കാണുമല്ലോ, ഇപ്പോൾ തവയൊക്കെ ഇരുമ്പിൻ്റെ ഉണ്ടല്ലോ, അതിലേട്ട് അതിലോട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ശേഷം നമ്മൾ നമ്മുടെ തേയിലപ്പൊടിയും കൂടി ഇട്ട് വെള്ളം തിള തണുത്തതിന് ശേഷം വേണം, തേയിലപ്പൊടി തണുത്തതിന് ശേഷം വേണം അതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്ത് നീലാമരിയുടെ പൊടിയും കൂടെ ചേർക്കണം. മനസ്സിലായോ? നീലാമരിയുടെ പൊടി പണ്ടൊക്കെ അമ്മമാരൊക്കെ എൻ്റെയൊക്കെ അമ്മയൊക്കെ എന്താ വെച്ചാൽ എനിക്ക് മുടിയൊന്നും അധികം ഇല്ല. കാരണം എനിക്ക് ചെറുപ്പം തൊട്ട് കുഞ്ഞിലെ ഇച്ചിരി മുടി കളിക്കുമ്പോൾ അച്ഛൻ അങ്ങ് വെട്ടിക്കളയും, മുട്ടയടിക്കും ഇവിടെ വെച്ച്, ഇതിനെ പനിയാന്നും പറഞ്ഞു പണ്ടൊക്കെ. അങ്ങനെ എനിക്ക് വലിയ മുടിയൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ, അതുകൊണ്ട് ഇച്ചിരിയേ ഉള്ളൂ, വലിയ മുടിയൊന്നുമില്ല. അപ്പോൾ പണ്ട് നമുക്ക് വലിയ മുടിയൊന്നുമില്ല. കാരണം ഇപ്പം പിന്നെ നമ്മൾ നമ്മുടെ ജീവിതമൊക്കെ ആയപ്പോൾ നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. നമ്മ ഇപ്പം നമ്മളിച്ചിരി മുട്ടയൊക്കെ ഡെയിലിയൊക്കെ നമ്മളെ പൊങ്ങച്ചം പറയുമല്ലേ, ഞാൻ ആരോഗ്യ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഇച്ചിരി മറ്റേ മുട്ടയൊന്നും കഴിക്കാത്ത ഇഷ്ടമല്ലായിരുന്നു. നമ്മുടെ ആരോഗ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു പോഷക വസ്തുവാണ് മുട്ട. നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു മുട്ട കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുടിയുടെ കാര്യം പറഞ്ഞു പിന്നെ ഇടയ്ക്ക് കയറി ഡൈവേർട്ട് ചെയ്ത് പോയി കേട്ടോ. നമ്മൾ അപ്പം നമ്മൾ നീലാമരിയുടെ പൊടി നമ്മുടെ ഇപ്പോൾ പരിസരത്ത് നമുക്കൊന്നും ഇല്ല, അങ്ങനെ പരിസരത്ത് ഈ നീലാമരിയൊന്നും അങ്ങനെ കിളിക്കത്തില്ല. അപ്പം നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ കിട്ടും നീലാമരിയുടെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി നീലാമരിയുടെ പൊടി വാങ്ങിച്ച് അതും ഇതിനകത്ത് ഇപ്പോൾ ഒരു ടീസ്പൂണ് ചേർത്ത് നമ്മുടെ ഇപ്പം നമുക്ക് കുറച്ച് നരയുള്ളെങ്കിൽ ആ നരയുള്ള ഭാഗത്തൊക്കെ പുരട്ടാം. പുരട്ടിയതിന് ശേഷം നല്ല കുഴമ്പ് പരുവത്തിൽ, എല്ലാവർക്കും അറിയാമല്ലോ ഡൈ ഉണ്ടാക്കാൻ അറിയാം, കുഴമ്പ് പരുവത്തിലാക്കണം, അധികം വെള്ളം ലൂസാവരുത്. കുഴ കുഴമ്പ് പരുവത്തിലാക്കി നമ്മുടെ നരയുള്ള ഭാഗത്തൊക്കെ മൊത്തത്തിൽ അങ്ങ് പുരട്ടണം. നരയുള്ള ഭാഗത്ത് നല്ല മൊത്തത്തിൽ അങ്ങ് പുരട്ടി ഒരേപോലെ കളർ വരും എല്ലായിടും. അപ്പം മൊത്തത്തിൽ അങ്ങ് പുരട്ടിയിട്ട് പിന്നെ അത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കഴുകിക്കളയാം. അപ്പോൾ കൂടുതൽ നരയുള്ളവർ ഒരാഴ്ച മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യണം കേട്ടോ, മടി വിചാരിക്കാതെ ചെയ്യണം. അപ്പം നമ്മുടെ മുടി തീർച്ചയായിട്ടും അകാല നരയൊക്കെ മാറി എപ്പോഴും ഇങ്ങനെ ഡാർക്കായിട്ട് തന്നെ ഇരിക്കും. അപ്പം നമ്മൾ നമ്മളെന്തായാലും എല്ലാ കാര്യത്തിനും സമയം കണ്ടെത്തി നമ്മൾ മെനക്കെട്ട് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മൾ കണ്ടെത്തി നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് എല്ലാം നടക്കും. അപ്പം നടക്കത്തില്ലെന്ന് എന്തോ വിചാരിക്കുന്നു, അത് നമ്മൾ നടക്കാ നടക്കത്തേ ഇല്ല. പക്ഷെ എല്ലാം നമുക്ക് നടക്കും എന്ന് വിചാരിച്ചാൽ ഏത് കാര്യവും നമുക്ക് നടത്താൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും പിന്നെ മടി വിചാരിക്കാതെ ഇങ്ങനെയൊക്കെയുള്ള ടിപ്സ് ചെയ്യുക. അപ്പം ഞാൻ ഇത്ര ഇപ്പോൾ പറയുന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും എന്നോട് വിരോധമൊന്നും തോന്നല്ലേ ഞാൻ ഈ പിന്നെ ടീസ്പൂണും ടേബിൾ സ്പൂണും ഒക്കെ പറഞ്ഞതേ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. പിന്നെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അതുപോലെ തന്നെ ആ ബെല്ലിലൊന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.